താൻ കൈ ചൂണ്ടി സംസാരിക്കണം. കൈ ചൂണ്ടി സംസാരിക്കണം.
പോയി കംപ്ലൈന്റ് ചെയ്തോന്നേ.
നിങ്ങൾ പൊക്കോ, നിങ്ങൾ പൊക്കോ.
പിന്നെ അവരാരാ നീ വിളിക്കാൻ?
ഒരു പോലീസുകാരൻ സംസാരിക്കുന്നതാണോ ഇതുപോലെ?
നീ ആരാ നീ വിളിക്കാൻ? നീ ആരാ? ഏ? പിന്നെ പിന്നെ അവരെ ഉണ്ടാക്കണ.
എടാ, എടാ, എടാ. നിങ്ങൾ പൊക്കോടാ. അല്ല, ഞാനിപ്പോ കംപ്ലൈന്റ് ചെയ്യാം, എസ് പി കംപ്ലൈന്റ് ചെയ്യാം, എറണാകുളം എസ് പിക്ക് കംപ്ലൈന്റ് ചെയ്യാം. അല്ല, പേര് പറ. ഉണ്ടാക്കുന്നു പറയണോ സംസാരിക്കുന്നത്? അത് ഇതുപോലൊരു മ്യൂസിയത്തിനകത്തിരിക്കുന്ന ഒരാൾ സംസാരിക്കേണ്ട രീതിയാണ് ഇങ്ങനെ.
അല്ല, ആ മനുഷ്യൻ മൈലേജ് നിങ്ങൾ കയറി വിളിക്കുക.
എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്.
ഞങ്ങളെ ഞങ്ങളല്ലേ വിളിച്ചത്, ലേഡീനെ വിളിച്ചു.
വിളിച്ചു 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 കേട്ടു, എല്ലാരും കേട്ടു, എല്ലാരും കേട്ടു.
സാറിന് എടുത്ത് കേട്ടില്ലല്ലോ. അവനവിടെ കേട്ടോണ്ടിരുന്നപ്പോ ഞാൻ പുറകെ നിൽക്കുന്നത് ഞാൻ കേട്ടതാ, ഞാൻ കേട്ടതാ.
ആ പെണ്ണുങ്ങളെ വിളിച്ചു. സാറേ, പെണ്ണുങ്ങളെ വിളിച്ചു, വേറെ ഒന്നുമല്ല.
അല്ല, ഞങ്ങളൊരു അനാഥാലയത്തിൽ നിന്ന് വന്നു, ഞങ്ങൾ ഒരിക്കലും റിയാക്ട് ചെയ്യത്തില്ല. അയാളുടെ സംസാര ഭാഷയാണ് ശരിയല്ലാത്തത്. അത് നമുക്ക് സംസാരിക്കുന്ന ഒരു രീതി- പുള്ളി കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരുവാണെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാവും. അല്ല, പുള്ളി കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ മനസ്സിലാവും.
അല്ല, പുള്ളി സമാധാനമായിട്ട് സ്ത്രീകളോടല്ലേ പറയുന്നത്?
നിങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ഭാഷ പറയുന്നത് പെണ്ണുങ്ങളുടെ അടുത്തും ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്തും അല്ല. ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഇരിക്കുമ്പോഴത്തേക്ക് അതിന് അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട് സംസാരത്തിൽ, പെരുമാറ്റത്തിൽ, വേണ്ടേ? ആ ആ അല്ല, ശരി, അത് ഞങ്ങൾ അങ്ങനെ പറഞ്ഞാൽ മതി.
അല്ല, മാന്യമായിട്ട് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
ഞങ്ങൾ ഓക്കെ. അല്ല, ഞങ്ങളത് പറഞ്ഞു, ഞങ്ങൾ വണ്ടി പുറത്തിട്ടോളാം, ഞങ്ങൾ വണ്ടി പുറത്തിട്ടോളാം. മുപ്പത് പേരാണ്, നിങ്ങൾ വണ്ടി എന്നാ ഇട്ടാൽ മതി എന്ന് ഞങ്ങൾ പറഞ്ഞു. അതല്ലേ മര്യാദ? പുള്ളിക്ക് ആ രീതിയിൽ സംസാരിക്കല്ലോ. ഇങ്ങനെ ഒരു ഓഫീസറായിട്ടിരിക്കുന്ന ഒരാൾ സംസാരിക്കാൻ പറ്റുന്ന ഭാഷയാണ് ഇപ്പൊ ഞങ്ങളെടുത്ത് പുള്ളി സംസാരിച്ചത് ആണോ? നിങ്ങൾ കേട്ടോണ്ടിരിക്കല്ലായിരുന്നു ഇവിടെ. നിങ്ങൾ കയറി ഞാൻ എസ് പിക്ക് വിളിച്ചിട്ടുണ്ട്. അല്ലല്ല, അത് നമ്മൾ പ്രതികരിച്ചു പോകും. ഞങ്ങള് ഞങ്ങള് ഈ സമൂഹത്തിൽ ഇതുപോലെ സേവനം ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ ഈ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പ്രതികരിച്ചു പോകും. മനുഷ്യരിലെ നമ്മൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങളൊരു അനാഥാലയത്തിലെ ആൾക്കാരുമായിട്ട് വന്നിരിക്കുന്നത്, മക്കൾ ഉപേക്ഷിച്ച് ആർക്കും വേണ്ടാത്ത തൊണ്ണൂറിനടുത്ത് അച്ഛനമ്മമാരെ ഹിൽ പാലസ് കാണിക്കാൻ കൊണ്ടുവന്നതാണ്. ഞങ്ങളുടെ വിഷമവും വേദനകളും ഞങ്ങളെങ്ങനെ പറയും? ഞങ്ങളത് പറഞ്ഞു. പുള്ളി പുള്ളിയുടെ ഡ്യൂട്ടിയെ ചെയ്യുന്നെങ്കിൽ പുള്ളി പറഞ്ഞു തരുന്നതിൽ ഒരു കാര്യമുണ്ട്. മര്യാദയുടെ ഭാഷയിൽ പറയണം. അല്ലാതെ നിങ്ങൾ ഉണ്ടാക്കുന്ന നീ ഉണ്ടാക്കുന്ന ഒരു ഭാഷയല്ല ഒരു പോലീസുകാരന്റെ ഭാഗത്തുനിന്ന് വരേണ്ടത്.